പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തൻ്റെ വിജയം കോടതിയിൽ ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ അനാമികയും അനാമികയുടെ അച്ഛനും. അപ്പോഴാണ് സുപ്രധാനമായ വഴിത്തിരിവുണ്ടാക്കിക്കൊണ്ട് നവീൻ ചോദ്യങ്ങളുമായി എത്തുന്നത്. എല്ലാ ആരോപണങ്ങളും അനിക്ക് നേരെയാണ് നിങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നാണോ പറഞ്ഞു വരുന്നത്? ഇതോടെ അനാമിക എന്താണ് പറയേണ്ടത് എന്നറിയാതെ നിൽക്കുകയാണ്. അനാമികയ്ക്ക് മറ്റ് അഫയർ ഒന്നും ഇല്ല എന്ന് പറയുന്നു, അത് സത്യം തന്നെയാണോ? ഇതോടെ അനാമിക അതേയെന്ന് മറുപടി കൊടുത്തതിനെ തുടർന്ന് അനാമികയുടെയും അനാമികയുടെ ഇപ്പോഴത്തെ കാമുകൻ്റെയും ഫോട്ടോസ് പുറത്തുവിടുകയാണ് നവീൻ വക്കീലിൻ്റെ മുന്നിൽ. ഇതോടെ നാണം കെട്ടുപോകുന്നു അനാമിക. അനാമികയുടെ കള്ളങ്ങൾ ഇതോടെ ഓരോന്നായി പൊളിഞ്ഞു വീഴുകയാണ്. പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ ഇതേ തുടർന്ന് വന്നെത്തുകയും ചെയ്തതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം മുമ്പിൽ വന്ന് നിൽക്കുകയും തോൽവി ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ അവർ. Do like, share and subscribe.